ഹായ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പം നമ്മൾ ലാബിലാണ് കേട്ടോ, ലാബിലാണ്. അപ്പോൾ 11:30 കുറച്ച് തിരക്കൊഴിഞ്ഞു. അപ്പോൾ തോന്നി ഇവിടെ അടുത്ത് തന്നെയാണ് മാവേലി ഉള്ളത്. നമ്മളവിടെ അടുത്ത് തന്നെ, ഇവിടെ ആ ബസ് എത്തിക്കണ അവിടെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് അവിടെ നിന്ന് പോയോക്കട്ടെ, അരി ഉണ്ടോയെന്ന് പറയുന്നുണ്ട് ചിലർ. ഇവിടെ പോയോക്കട്ടെ. അരി ഉഴുന്നും തീരല്ല കേട്ടോ, ഉഴുന്നും പരിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേഗം പോയൊക്കെയാണ്. ഞാൻ വരുമ്പോഴേ മറ്റേ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, റേഷൻ കാർഡില്ലേ, റേഷൻ കാർഡ് കയ്യിൽ പിടിച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ സഞ്ചി എടുത്തിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മളവിടെ ലാബിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നു. ഇതിന് കവർതൊന്നുമില്ല കേട്ടോ, കാതില്ല, പിടിക്കണ കൈയില്ല, നമ്മളിങ്ങനെയാണ്. ജസ്റ്റ് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം എന്നാൽ വേഗം ഒന്ന് പോയി വരട്ടെ. നമ്മൾ മാവേലിയിൽ പോയി വന്നു. വന്നിട്ട് അരി കിട്ടി കേട്ടോ. കുറച്ച് സാധനം മേടിച്ചു. നമുക്കൊരു അടുത്താണ്, എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി ഇങ്ങനെ മേടിക്കാം. പിന്നെ എന്താ മേടിച്ചാൽ രാജേട്ടൻ പ്രത്യേകം പറഞ്ഞു മല്ലി മേടിക്കാൻ. മല്ലി നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കലാണ്, വീട്ടിൽ തന്നെ വറുത്തിട്ട്. പിന്നെ എന്താ മേടിച്ചാൽ ചെറുപയർ മേടിച്ചു. പിന്നെ സാമ്പാർ പരിപ്പ് ഇപ്പം ഇങ്ങനെ നോക്കി,
സാമ്പാർ പരിപ്പ് ഇപ്പം ഇനി അങ്ങനെ ഒരു കല്ല് പോലെ വലുതാണ്.
വലുത്.
ഇത് നല്ല പ്രയാസാണ് വേവാൻ.
പിന്നെ വേറെ വേവാന് കുക്കറിലിടണം. പക്ഷെ വേറൊരു കടല ഇതുണ്ട്, പരിപ്പുണ്ട്, വേറെ വലുത്.
പക്ഷെ ടേസ്റ്റും കുറവാണ്. നമ്മളെ ആദ്യത്തെ പരിപ്പുണ്ടായിരുന്നല്ലോ, അതാണ് അതാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
അതിന് രസമല്ല അല്ലേ ഉണ്ടാവുക. പിന്നെ സബ്സിഡിയാണ് ഉഴുന്ന്, ഉഴുന്ന് സബ്സിഡി ആയിട്ട് കിട്ടി.
ആ, ഉഴുന്ന് എങ്ങനെ 1 കിലോ കിട്ടിയോ?
1 കിലോ കിട്ടി.
ആ ആ, അതെ അതെ.
കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് കടയിൽ നിന്നൊന്നും അങ്ങനെ.
അത് പിന്നെ ആ ആ, അത് നോക്കട്ടെ, ഒന്നുകൂടി ഇങ്ങനെ കാണിച്ചാ.
ഇതെന്താ അരി നോക്കി വിൻസേ, ഇതെന്താ അരിയാ? ഇങ്ങോട്ട് വരൂ. എന്താ കുറുവേ?
അത് കുറുവേണോ?
കുറുവല്ലേ, നല്ല കുറുവ.
നല്ല വേവാണ് കേട്ടോ.
ഇത് നല്ല വേവുണ്ടോ? ഇനി ഈ മാസം പോയാ, ലാസ്റ്റ് പോയാ 4 കിലോ കൂടെ
ലാസ്റ്റ് പോയ ഇനി ബാക്കി എന്താ ഇനി കിട്ടണ്ടോ?
അല്ല, ഇത്ര സാധനം ഞാൻ മേടിച്ചിട്ടുള്ളൂ.
ആ,
അല്ല, ഇനി ഈ മാസം 15-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അരി കിട്ടുത്ര 4 കിലോ.
കിട്ടൂലേ? ആ, എന്നത് അത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം കിട്ടുണ്ടാവും.
അത് നിത പറയുന്നോട്.
നിതേ. ആ,
ആ, അപ്പൊ എന്തായാലും ഓടിപ്പോയിട്ട് വേഗം എന്നാ പിന്നെ അറിയോ, പിന്നെ അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് മാവേലി
ഇതിപ്പോൾ എത്ര രൂപക്കൊക്കെ ഒതുങ്ങി? 500-ൽ ഒതുങ്ങിയില്ലേ?
എത്ര 400
സോപ്പൊന്നും മേടിച്ചില്ല?
300. ഞാൻ സോപ്പൊന്നും ഞാൻ മേടിച്ചില്ല, അത്യാവശ്യം അതൊന്നും ഞാൻ മേടിക്കാം.
സോപ്പ്, സോപ്പും പൊടി, വെളിച്ചെണ്ണ ഉണ്ടോ?
വെളിച്ചെണ്ണയൊക്കെ ഉണ്ടോ അതിനോട്, ഓയിലൊക്കെ ഉണ്ട്. ഇന്നലെ പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മറ്റേ മില്ലിൽ നിന്ന് കുറച്ച് മേടിച്ചു, ഓയിൽ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറയുക, അത്യാവശ്യം എന്തെങ്കിലും പഞ്ചസാരയൊക്കെ അത്യാവശ്യം.
ആ, അല്ല, മില്ലിൽ നിന്ന് മേടിക്കും. അല്ല, മില്ലിൽ നിന്ന് മേടിക്കുമ്പോൾ ഒന്നും കൂടി വെളിച്ചെണ്ണയൊക്കെ മേടിക്കുമ്പോഴേ ഈ കൂട്ടാനൊക്കെ ഇങ്ങനെ വറവിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും, ടേസ്റ്റും മണമൊക്കെ കിട്ടുമല്ലോ.
അപ്പൊ നല്ലൊരു മണം. ആ, വീരസ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവര് കാണിക്കണ്ടേ, ഞാൻ മാത്രം ഇട്ടിക്കണ്ട മതിയോ? നല്ലതന്നെയല്ലേ അരി നോക്കി വേവൊക്കെ അങ്ങനെ. അതൊക്കെ തോന്നണ ചിലത് എങ്ങനെ അറിയോ, കുറുവ വേഗം വേവ്
ആ, അത് നല്ല കുറവാണ്, പക്ഷെ നല്ല വേവുണ്ടാവും കേട്ടോ.
വേവുണ്ടല്ലേ. നമ്മളീ രാവിലെ പോക്കിനൊക്കെ ഭയങ്കരതാല്ലേ.
ആ, അല്ല, നേരത്തെ നീച്ചൊക്കെ ഇജ്ജ് നേരത്തെ നീക്കണ ആളല്ലേ.
അപ്പൊ തന്നെ ഇത് അടുപ്പത്തേ.
നിങ്ങൾ പോണ്ടോ? നീ മാവേലിക്ക് പോണ്ടോ?
ഞാൻ ഇപ്പൊ ഇന്ന് പോണില്ല, 2 ദിവസം കഴിയട്ടെ.
എന്നിട്ടല്ലേ?
എന്നിട്ടേ പോണുള്ളൂ. എനിക്ക് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടേ.
ഉണ്ടല്ലേ?
കാരണം സോപ്പ് ഇങ്ങനെ ഞാൻ ബാർ സോപ്പൊക്കെ ഇങ്ങനെ മേടിക്കാം. 5 കുളി സോപ്പ് മേടിക്കുമ്പോ ഞാൻ അങ്ങനെ ഇച്ചിരി മേടിക്കുന്നു. 5 കട്ടല്ലേ? അതിന് അങ്ങനെ മേടിക്കാം. അതേപോലെ തിരുമ്പണ സോപ്പ്.
അതാണെങ്കിൽ നമുക്കൊരു മാസം ഒപ്പിക്കാല്ലേ?
ഒരു മാസത്തിന്റെ അപ്പുറം കിടക്കും.
അപ്പുറത്തേക്ക്.
പിന്നെ അതേപോലെ കോൾഗേറ്റ് 100 ഗ്രാമിന്റെ ഒക്കെ മേടിച്ച കുറച്ച് നീണ്ടു നിൽക്കല്ലോ.
അങ്ങനെയുള്ളതൊക്കെ.
ഞങ്ങള് മൂന്നാളല്ലേ.
അതെ അതെ.
പിന്നെ ഞാൻ അവിടുത്തെ പരിപ്പ് മേടിക്കല്ല.
ഇല്ലേ?
ഏയ്.
വലിയ പരിപ്പാണത്.
ഈ പരിപ്പിനോട് മാത്രമൊരു ഇതുണ്ട്.
വലുതാണത്.
പിന്നെ ഇത്
കടലപ്പരിപ്പല്ല, അല്ല, ഇത് വടപ്പരിപ്പല്ലല്ലോ അത്.
വടപ്പരിപ്പല്ല, അത് കൂട്ടാൻ പരിപ്പ് തന്നെയാണ്.
ആ, ഞാൻ അതങ്ങാണ്ടോ വിചാരിച്ചു. വേറെ ഉണ്ടോ അവിടെ? വേറെ സ്ഥലത്തുണ്ടിരിക്കണു. വടപ്പരിപ്പാണോ വിചാരിച്ചു.
എന്തായാലും ഉഴുന്നൊരു മുതലായില്ലേ?
ഒന്ന് മുതലായി. നമുക്ക് കിട്ടിയാൽ ഇതാ ദോശ ഉണ്ടാക്കാനൊക്കെ ഉള്ള സംഭവങ്ങള്.
പിന്നെ മുളക് കിട്ടിയില്ല.
ഒക്കെ ഉണ്ട്, ഞാൻ മേടിച്ചില്ല.
അതെ.
എന്താ അറിയോ, എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. പക്ഷെ
ഞങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് മാവേലിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ ഇത് അവിടെ രണ്ടടിയാണ്.
നടന്നാ മതി.
എല്ലാ സൗകര്യം ഇവിടെ ഞങ്ങളെ ഈ ഏലംകുളത്ത് തന്നെ എല്ലാതും ഉണ്ട്.
ഉണ്ട്. നമ്മൾ വീട്ടിൽ പോയാലും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം, മാവേലിക്ക് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ പിന്നെ
വില്ലേജ്, ഹെൽത്ത് സെന്റർ, പഞ്ചായത്ത് ഒക്കെ ഈ ഏലംകുളത്ത് ഉണ്ട്.
ഒക്കെ നമ്മളവിടെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ കുറെ ദൂരം ബസ് കയറി പോവുകയോ അങ്ങനെയൊന്നും അതിന്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല.
ഇല്ല. അപ്പൊ അങ്ങനെ അതൊക്കെ പോയി മേടിച്ചിട്ടോ. ഇനി ഒരൊറ്റ നടത്തത്തിന് ഇതൊക്കെ നടന്നു. ഇനി വീട്ടിലേക്ക് പോകാറായിട്ടില്ല കേട്ടോ. 12 മണി ആവണേ ഉള്ളൂ, ആയിട്ടില്ല. പോയി വന്നിട്ടേ ഇപ്പൊ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിതാ കുട്ടികളായി ഇപ്പൊ ഞങ്ങള് വീനസ് വേണ്ട കാട്ടത്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. വെച്ചാൽ കുട്ടികളെ മാതിരി. ഇപ്പൊ കുട്ടികൾക്ക് മാത്രമൊക്കെ തിന്നാൻ പാടൊന്നുമില്ലല്ലോ. നമ്മൾ ഇടയ്ക്ക് കുട്ടികളാവും കേട്ടോ. ഇങ്ങനെ കിടക്കിയതാ. ഞാനെന്ത് ചെയ്യുന്നറിയോ, ഇത് ചിലപ്പോൾ ഞാൻ എനിക്ക് ശ്വാസം മുട്ടലാണെന്നിട്ട് കഴിക്കലൊന്നുമില്ല. അപ്പം പിന്നെ ഞങ്ങളത് കഴിക്കട്ടെ കേട്ടോ. ഐസൊക്കെ മേടിച്ചിട്ടുണ്ട്. ബീനസ് അവിടെ കഴിക്കാൻ തുടങ്ങി, ഞാൻ കഴിക്കട്ടെ. സമയം 1:30 ആയിട്ടോ, 1:20 രാജേട്ടൻ പണി മാറ്റി വന്നിട്ട് ഞങ്ങൾ ചോറുണ്ട്. എന്നിട്ട് നമ്മുടെ ഉച്ചയൂണ് സ്പെഷ്യൽ കേട്ടോ, പരിപ്പ് കൂട്ടാൻ. ഇതണ്ട പരിപ്പ് കറി ഉണ്ട്. പിന്നെ ബീൻസ് ഉപ്പേരി. ഇത് മക്കൾ കൊണ്ടുപോയി. കിഴങ്ങുണ്ടാക്കിയത് അവർ കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ എന്താ ചൂതാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ മണ്ടയ്ക്ക് കേട്ടോ. അപ്പം ഇനി ചോറുണ്ട്, രണ്ട് ചോറിട്ട് പോകണം. ചോറുണ്ട് കേട്ടോ. വന്നിട്ടേ കുറച്ച് നേരം ഒന്ന് കിടന്നു. കിടന്നു കഴിഞ്ഞ് കട്ടൻ ചായ കുടിച്ചു. കിടന്നാൽ പിന്നെ സമയം പോകും കേട്ടോ. ഇപ്പം 4 മണിയൊക്കെ ആയി. 4 മണി കഴിഞ്ഞു തോന്നുന്നു. അപ്പം ഇനി വേഗം തിരുമ്പട്ടെ വെച്ചിട്ടേ. തിരുമ്പാനതാ എന്ന് തിരുമ്പിയാലും ഉണ്ടാവും, അത്രയും ഉണ്ടാവും. കാരണം അതൊക്കെയും തിരുമ്പാനാ കുറേ അപ്പുറത്തും കൊണ്ടിരിക്കണം. അതൊക്കെ തിരുമ്പി അമ്മ അത്രയുണ്ട്. ഇതൊക്കെ തിരുമ്പിയിട്ട് ഞാൻ വരട്ടെ. അപ്പം എന്നിട്ട് വന്നിട്ട് പാത്രങ്ങളുണ്ട് പുറത്ത് വെച്ചിട്ട് ഒക്കെ കഴുകാനുണ്ട്. പിന്നെ വന്നിട്ട് വൈകുന്നേരത്തെ ചോറിന്റെ പരിപാടിയൊക്കെ വന്നിട്ട് നോക്കാം. പിന്നെ വേഗം തിരുമ്പട്ടെ. അപ്പം ദാ ആ ദോശയാണ്.
പിന്നെ ഞങ്ങൾ ചോറുണ്ണാട്ടോ. എന്താ വെച്ചിട്ടാ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ഇതുണ്ടോ, രാജേട്ടനും അപ്പൂസൊക്കെ അത് കൂട്ടിയിട്ട് പറയണേ നല്ല എരിവുണ്ട്. എരിവ് കുറച്ച് കൂടിപ്പോയി തോന്നുന്നു. പിന്നെ നമ്മുടെ മത്തിക്കറി, നമ്മുടെ മത്തി പുളി, മത്തി പുളിയും. അപ്പനി ചോറിനിട്ടേട്ടോ. അവിടെ ചാ എന്താ ചോളി അവിടെ ചോ. ആ.
അപ്പൊ നിങ്ങൾക്ക് നാളെ ദോശയല്ലേ?
നിങ്ങൾ നാളെ ദോശ. ആ, എടി വേണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചിട്ട് ഞാൻ പോകുമ്പോ. ആ.
അവിടെ മാവ് എന്തുണ്ട് ഇത്ര?
ആ. ചോറിനല് കഴിഞ്ഞു കേട്ടോ. 10 മണിയായി. അത് വെച്ചിട്ട് അറിയോ, ഞാൻ എപ്പോഴും ഇതാ പറയാറ്, വൈകുന്നേരം ഒരു 5 മണിക്കാകുമ്പോൾ 4 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയാൽ പിന്നെ 10 മണിയാവും കിടക്കണമെങ്കിൽ. ഇന്നിപ്പോൾ ഒന്നും കൂടെ നേരം വൈകി, പാത്രങ്ങളൊക്കെ കഴുകിക്കാണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് എടുത്തത്. ഇഷ്ടപ്പെട്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.